അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള സഹോദരന്മാരെ, അറിവ് നേടുക എന്നത് മഹത്തരമായ ഇബാദത്താണ്. അറിവന്വേഷിച്ചുകൊണ്ടൊരാൾ ഒരു വഴിയിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ വഴി അവന് എളുപ്പമാക്കും. അറിവന്വേഷിക്കുന്നതിനെ സിറുസ്വല, രഹസ്യമായ നമസ്കാരമാണ് എന്നുപോലും വിശേഷിപ്പിച്ച മുൻഗാമികളുണ്ട്. മഹാന്മാരായ സലഫുകൾ നമ്മളെ ഓർമ്മപ്പെടുത്തിയത് ത്വലബുൽ ഇൽം മിൻ അഷ്റഫി അൻവാഇൽ ഇബാദ ലിമൻ അഖ്ലസ നിയ്യ. ഒരാൾ നിയ്യത്ത് ശരിപ്പെടുത്തിയാൽ, നിയ്യത്ത് ഇഖ്ലാസുള്ളതാക്കി തീർത്താൽ ഇൽമു നേടുന്നതിനേക്കാൾ, ത്വലബുൽ ഇൽമിനേക്കാൾ മഹത്തരമായ മറ്റൊരു ഇബാദത്തില്ല എന്നതാണ്. എങ്കിൽ പ്രിയമുള്ളവരെ, എന്താണ് ഇൽമ്? എന്താണ് ഇൽമു നേടുക? മഹാന്മാരായ സലഫുകൾ അതും നമ്മളെ പഠിപ്പിച്ചു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ലൈസൽ ഇൽമു ബികസ്റത്തി റിവായ വലാകിനിൽ ഇൽം അൽ ഖശിയ. അറിവ് എന്ന് പറഞ്ഞാൽ ഉദ്ധരണികളുടെ ആധിക്യമല്ല. ധാരാളം ഉദ്ധരണികൾ, ഇന്ന പണ്ഡിതൻ പറഞ്ഞു, ഇന്ന ഷെയ്ഖ് പറഞ്ഞു, ഇന്ന ഇമാമു പറഞ്ഞു, അങ്ങനെ ഒരുപാട് ഉദ്ധരണികൾ ഉദ്ധരിക്കലല്ല, മറിച്ച് അൽ ഖശിയ, അള്ളാഹുവിനെ പേടിക്കുക എന്നതാണ് ഇൽമ്. അറിവ് നേടുന്നതിലൂടെ നാം നേടിയെടുക്കേണ്ടത് അള്ളാഹുവിനെ പേടിക്കുന്ന ഒരു ഹൃദയമാണ്. ഒരു കാര്യത്തെ അറിഞ്ഞുകൊണ്ട് പേടിക്കലാണ്, ഭയപ്പെടലാണ് ഖശിയത്ത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത്, ഇന്നമാ യഖ്ഷല്ലാ മിൻ ഇബാദിഹിൽ ഉലമാ. ഉലമാക്കൾ, ഇൽമുള്ളവർ, അവർ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, അറിഞ്ഞുകൊണ്ട് അവർ പേടിക്കുന്നു. അതുകൊണ്ട് തന്നെ അറിവ് നേടുന്നതിനനുസരിച്ചുകൊണ്ട് നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയണം, അള്ളാഹുവിനെ പേടിക്കാൻ നമുക്ക് സാധിക്കണം. അൽ ആലിം മനിത്തബഅ സുന്ന, ആലിം എന്ന് പറഞ്ഞാൽ സുന്നത്തിനെ ഇത്തിബാ ചെയ്യുന്നവനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നവരാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഒരുപാട് ഇൻഫർമേഷൻ നമുക്കുണ്ടാകുക എന്നതല്ല വേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം, ഒരുപാട് അറിവുകൾ നമുക്കറിയാം, ഒരുപാട് ഉദ്ധരണികൾ നമുക്കറിയാം. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ സുന്നത്തില്ല, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള പേടിയില്ല, നമ്മുടെ രഹസ്യ ജീവിതത്തിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മയില്ല. അതല്ല നമുക്കുണ്ടാകേണ്ടത്. മറിച്ച് ആ നേടുന്ന വിജ്ഞാനം, അറിവ്, സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും അള്ളാഹുവിനെ പേടിക്കാനും, അങ്ങനെ പ്രവാചകന്മാർ, നമ്മുടെ മുൻഗാമികളായ സലഫുകൾ അള്ളാഹുവിനെ ഭയപ്പെട്ടതുപോലെ പേടിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ മഹാന്മാരായ സലഫുകൾ അവർ വിജ്ഞാനം നേടുകയും ആ നേടിയ വിജ്ഞാനം അവരുടെ ജീവിതത്തിൽ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. നമ്മൾ ഒരുപാട് വിജ്ഞാനം നേടുന്നു, പക്ഷേ എത്രത്തോളം അത് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു എന്നത് നാം ആലോചിക്കുക. സലഫുകൾ അറിവ് തേടി വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക്, വ്യത്യസ്ത നാടുകളിലേക്ക് യാത്ര തിരിച്ചു. മഹാനായ ഇമാം ഷാഫി റഹ്മഹുല്ല ഫിലസ്തീനിലെ ഗസയിലാണ് ജനിച്ചത്. അറിവ് തേടി അദ്ദേഹം മക്കയിലെത്തി. മദീനയിലേക്ക് അദ്ദേഹം ഇമാം മാലിക് റഹ്മഹുല്ലയുടെ അരികിലേക്ക് അദ്ദേഹം എത്തി. അതോടൊപ്പം അന്ന് ഏറ്റവും അധികം അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച മഹാപണ്ഡിതന്മാരായിരുന്നു ഇമാം ഷാഫിയും ഇമാം മാലിക് റഹ്മഹുല്ലയുമെല്ലാം. എങ്കിൽ നമ്മുടെ സലഫുകളെപ്പോലെ ആ വിജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ അനന്തര ഫലങ്ങൾ സൃഷ്ടിക്കണം. ആ വിജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ കൊണ്ടുവരണം. ആ വിജ്ഞാനം അള്ളാഹുവിലേക്ക് നമ്മളെ ഏറ്റവും നന്നായി അടുപ്പിക്കുന്നതാകണം. അങ്ങനെ അറിവ് നേടി അള്ളാഹുവിനെ ഭയപ്പെട്ട് സ്വർഗം നേടാൻ, അള്ളാഹുവിൻ്റെ സ്വർഗത്തിൻ്റെ വഴിയിൽ അടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.